ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും 50% മാർക്കോടെ ബിരുദം, ഡിഗ്രി 50% മാർക്കോടെ നിങ്ങൾക്ക് ബിരുദമുണ്ടെങ്കിൽ ആർക്കും അപേക്ഷിക്കാം. എല്ലാവർക്കും നമസ്കാരം. High Court Assistant നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. എന്തൊക്കെ പഠിക്കണം, എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്, പരീക്ഷ അപേക്ഷ അയക്കേണ്ട രീതി എങ്ങനെയാണ്, അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി എന്നാണ്, എങ്ങനെയാണ് ഒരു സ്റ്റഡി പ്ലാൻ, കുറഞ്ഞ ദിവസം കൊണ്ട് നമുക്ക് എത്ര ദിവസം കിട്ടും, കുറഞ്ഞ ദിവസം കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുന്നത്, ഏതൊക്കെ വിഷയങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം, ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം, ഇങ്ങനെയുള്ള നിങ്ങളുടെ സമഗ്രമായിട്ടുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മൾ ഒരുപാട് കാത്തിരിക്കാതെ തന്നെ പറഞ്ഞു, ഒരാഴ്ചക്കുള്ളിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നു, 4 മാസത്തിനുള്ളിൽ പരീക്ഷ ഉണ്ടാകുമെന്ന് പറയുന്നു. തീർച്ചയായിട്ടും ആ കാലയളവിനുള്ളിൽ പരീക്ഷ നടത്തും. കാരണം ഇത് ഹൈക്കോടതി നേരിട്ട് നടത്തുന്ന ഒരു പരീക്ഷയാണ്. മുൻകാലങ്ങളിലെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, പെട്ടെന്ന് തന്നെ നിയമനവും നടത്തും. 6 മാസത്തിനുള്ളിൽ ലിസ്റ്റ് വന്നിട്ട് നിയമനവും നടത്തി പോകുന്ന രീതിയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ഇന്റർവ്യൂ ഉൾപ്പെടെ 170 മാർക്ക്, 170 മാർക്കിൽ 110 മാർക്കിനും ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന് ഇത്രയധികം ഇമ്പോർട്ടൻസ് ഉള്ള മറ്റൊരു പരീക്ഷ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ഈ വീഡിയോയിലൂടെ ഞാൻ മറുപടി തരികയാണ്. അതിനു മുമ്പ് തുടക്കത്തിലെ പറഞ്ഞുകൊള്ളട്ടെ, എൻട്രിയിൽ ഏറ്റവും നല്ല ട്രെയിനിങ്, നമ്മുടെ ഓൺലൈൻ ബാച്ച് ഏറ്റവും നല്ല ട്രെയിനിങ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലീഗൽ വൊക്കാബുലറി എക്സ്പെർട്ട് ഗൗരി ഉൾപ്പെടെ 4 ഇംഗ്ലീഷ് ടീച്ചേഴ്സാണ് നയിക്കുന്നത്. അതുപോലെ തന്നെ GKക്ക് ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ, മാത്സിന് ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരാണ് ക്ലാസ് എടുക്കുന്നത്. എൻ്റെ ഒരു ബാച്ച്, ഞാൻ നയിക്കുന്ന ഒരു ബാച്ച് ഏപ്രിൽ 8-ാം തീയതി ആരംഭിക്കുന്നവരെ നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. നിങ്ങൾ ഈ കോഴ്സിന്റെ ഭാഗമാകാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭാഗമാകുക. നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക, കാരണം നമുക്ക് സമയം കുറവാണ്. ഒരു ബാച്ച് ആൾറെഡി നമ്മൾ വളരെ ഗംഭീരമായ തുടക്കത്തോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് ഏതാണ്? നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് മാർച്ച് 27 ആണ്. രണ്ടാഴ്ച മുമ്പ് പറഞ്ഞിരുന്നു നോട്ടിഫിക്കേഷൻ വരുന്നു. മാർച്ച് 27-ന് നോട്ടിഫിക്കേഷൻ വന്നു. ഇപ്പോൾ ഒരാഴ്ച പോലും ആയിട്ടില്ല. മാർച്ച് 27-ന് നോട്ടിഫിക്കേഷൻ വരുന്നു. ഓൺലൈൻ ആപ്ലിക്കേഷൻ അയച്ചു തുടങ്ങാനുള്ള ഡേറ്റ്, അതാണ് ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത്. ഓൺലൈൻ വഴിയാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. അതിന്റെ സൈറ്റ് ഉണ്ട്, സൈറ്റ് ഞാൻ അവസാനം കാണിച്ചു തരാം. ഓൺലൈൻ ആപ്ലിക്കേഷൻ അയച്ചു തുടങ്ങാനുള്ള ഡേറ്റ് ഏപ്രിൽ 3 ആണ്. ഏപ്രിൽ 3 മുതൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയച്ചു തുടങ്ങാം. മെയ് 2 ആണ് അവസാന തീയതി, ഓർത്തു വെക്കുക. ഏപ്രിൽ 3-ന് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് അയച്ചു തുടങ്ങാം. മെയ് 2 വരെ, മെയ് 2 അർദ്ധരാത്രി വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കാം. ഇനി ഓഫ്ലൈൻ ആയിട്ട് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റില്ല, മറിച്ച് ആപ്ലിക്കേഷൻ ഫീ, ഇവിടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ വിത്ത് ഫീ ആണ്. അപ്പോൾ ഓഫ്ലൈൻ ആയിട്ട് ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കാനുള്ള ഓഫ്ലൈനായിട്ട് ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കാനുള്ള ഡേറ്റ് പറയുന്നത് മെയ് 6 മുതൽ മെയ് 10 വരെയാണ്. അപ്പൊ മെയ് 2-ന് ഓൺലൈൻ ആപ്ലിക്കേഷൻ അവസാനിക്കുന്നു. ഓൺലൈനായിട്ട് നമുക്ക് വേണമെങ്കിൽ എന്തായി അടയ്ക്കാം, ഫീ അടയ്ക്കാം. ഓഫ്ലൈനായിട്ട് ഫീ അടയ്ക്കണമെങ്കിൽ മെയ് 6 മുതൽ മെയ് 10 വരെ നമുക്ക് അടയ്ക്കാം. അതിന്റെ പ്രൊസീജിയർ ആ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഈ ഒരു ഓപ്ഷൻ ഉള്ളപ്പം നമുക്കതിന്റെ ആവശ്യമില്ല, എങ്കിലും ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഈ ഡേറ്റ് ഓർത്ത് വെക്കുക, ഏപ്രിൽ 3 നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഡേറ്റ്. നോട്ടിഫിക്കേഷൻ വന്നത് മാർച്ച് 27, ആപ്ലിക്കേഷൻ അയച്ചു തുടങ്ങാനുള്ള date April 3, application last date ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മെയ് 2 ആണ്. ഓക്കെ ആണല്ലോ. അടുത്ത കാര്യം, പ്രധാനപ്പെട്ട കാര്യം, എന്താണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ? പലതവണ പറഞ്ഞതാണ്, എങ്കിലും ഒരു ഫർദർ ക്ലാരിഫിക്കേഷൻ ഒരു പ്രാവശ്യം കൂടെ പറയാം. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും അല്ലെങ്കിൽ ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും 50% മാർക്കോടെ ബിരുദം, ഡിഗ്രി 50% മാർക്കോടെ നിങ്ങൾക്ക് ബിരുദമുണ്ടെങ്കിൽ ആർക്കും അപേക്ഷിക്കാം. ഡിഗ്രി 50% മാർക്കോടെ ബിരുദം ആർക്കും അപേക്ഷിക്കാം. അല്ലെങ്കിൽ PG, അതായത് ഏതെങ്കിലും മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഓർ ലോ ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാം. ഇതാണ് ക്വാളിഫിക്കേഷൻ. ഓക്കെ, 50% മാർക്കോടെ ബിരുദം, ഓക്കെ, അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രി അല്ലെങ്കിൽ ലോ ഡിഗ്രി, ഇതാണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ. അടുത്ത നമ്മൾ ക്വാളിഫിക്കേഷൻ ഡിസ്കസ് ചെയ്തു. ഇനി അടുത്ത എന്താന്ന് ചോദിച്ചാൽ ഏജ് ലിമിറ്റ് ആണ്. എന്താണ് ഏജ് ലിമിറ്റ്? 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക് പറയുന്നത്. ഇതാണ് അതിന്റെ പ്രായപരിധി, 18 മുതൽ 36 വയസ്സ് വരെ. അതായത് ഉദ്യോഗാർത്ഥികൾ 1988 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരാകണം. ഇടയിൽ എന്ന് പറയുമ്പം ഈ ഡേറ്റും അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ജനുവരി 1988 ജനുവരി 2-നും 2006 ജനുവരി 1-നും പിന്നെ ഇടയിൽ. അപ്പൊ ആ ഡേറ്റുകൾ രണ്ടും ഇതിൽ ഇൻക്ലൂഡഡ് ആണ് എന്ന് ഓർക്കുക. അപ്പം ഈ ഡേറ്റിനകത്ത് ജനിച്ചവർ, അതാണ് 18 വയസ്സ് മുതൽ 36 വരെ. അപ്പൊ ഡേറ്റ് മനസ്സിലായല്ലോ. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അതിന്റെ കറക്റ്റ് പ്രായപരിധി 1988 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവർക്കാണ്. ഇനി OBCക്കാർക്ക് 3 വയസ്സ് ഇളവുണ്ട്. 18 വയസ്സ് മുതൽ 39 വയസ്സ് വരെയുള്ളവർക്ക് OBCക്കാർക്ക്, അതായത് 39 വയസ്സ് വരെ അവർക്ക് അപേക്ഷിക്കാം. അതിനും ഡേറ്റ് പറയുന്നുണ്ട്. 1985 ജനുവരി 2 മുതൽ 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. 1985 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ഈ ഡേറ്റും അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പം 39 OBCക്ക് 3 വർഷം ഇളവുണ്ട്. ഇനി SC STയുടെ കാര്യം വരുവാണെങ്കിൽ അവർക്ക് 5 വർഷം ഇളവുണ്ട്. 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 1983 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനി ഏജ് ലിമിറ്റിനെ കുറിച്ചോ പ്രായത്തെക്കുറിച്ചോ നിങ്ങൾക്ക് യാതൊരു കൺഫ്യൂഷനും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞു?
നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്? നമ്മൾ പറഞ്ഞത്, ആദ്യം പറഞ്ഞത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഫീയും ആപ്ലിക്കേഷനും അയക്കാനുള്ള ഡേറ്റ് പറഞ്ഞു. പിന്നെ പറഞ്ഞത് ക്വാളിഫിക്കേഷൻ കൃത്യമായിട്ട് പറഞ്ഞു, ഏജ് ലിമിറ്റ് പറഞ്ഞു. അത് ജനറൽ ഉണ്ട്, OBC ഉണ്ട്, SC ST ഉണ്ട്. 18 36, 18 39, 18 41 ആ പിന്നെ ഡേറ്റ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ് എന്ന് ഓർക്കുക. അടുത്തതിലേക്ക് പോകുന്നു. എങ്ങനെയാണ് മോഡ് ഓഫ് സെലക്ഷൻ? പലതവണ പറഞ്ഞതാണ്, എങ്കിലും വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരാൻ കേട്ടോ. മൂന്ന് രീതിയിലാണ്, മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നത്. ഒന്ന് ഒബ്ജക്റ്റീവ് ടെസ്റ്റ്, അത് OMR പരീക്ഷയാണ്. ഒബ്ജക്റ്റീവ് OMR ആണ്, 100 മാർക്കിൻ്റെതാണ്. 75 മിനിറ്റ് ആണ് സമയം പറയുന്നത്. 75 മിനിറ്റ് ആണ് സമയം പറയുന്നത്. ഓക്കെ, 100 മാർക്കിന്റെ OMR പരീക്ഷ. നെഗറ്റീവ് മാർക്കുണ്ട്, അറിയാവല്ലോ. ഒരു ശരിയും 4 തെറ്റും വന്നാൽ 0 മാർക്ക്. അങ്ങനെയാണ്, നമുക്കറിയാം, ആ രീതി നിങ്ങൾക്കറിയായിരിക്കും. നെഗറ്റീവ് മാർക്കുണ്ട്, 4 തെറ്റ് വരുത്തി ഒരു ശരി വരുത്തി, അപ്പം എന്താണ്? ഒരു തെറ്റിന് 1/4 മാർക്ക് വെച്ച് കുറയും എന്നർത്ഥം. അപ്പം ഒരു ശരിയും 4 തെറ്റും വന്നാൽ 0 മാർക്സ് ആയിരിക്കും. ഓക്കെ, നെഗറ്റീവ് മാർക്കുണ്ട്. ഒബ്ജക്റ്റീവ് ടെസ്റ്റ് OMRന് നെഗറ്റീവ് മാർക്കുണ്ട്, അത് ഓർത്തിരിക്കുക, ഇതൊന്ന് ശ്രദ്ധിച്ചോളുക. 75 മിനിറ്റ് 100 മാർക്കിന്റെ പരീക്ഷ. ഇംഗ്ലീഷ് 50 മാർക്ക്. ഇംഗ്ലീഷിനകത്ത് എന്തൊക്കെ വരുമെന്ന് അറിയാവോ? English grammar, vocabulary, legal vocabulary, ഇത്രയുമാണ് ഇംഗ്ലീഷ് ഗ്രാമർ. പ്രത്യേക സിലബസ് ഉണ്ട്, സിലബസ് എക്സ്പ്ലനേഷൻ വീഡിയോ വേറെ കിടപ്പുണ്ട്. ഓക്കെ, നെക്സ്റ്റ് GK 40 mark. വളരെ കുറച്ച് സ്പെസിഫൈഡ് ആയിട്ടുള്ളൊരു സിലബസ് കൊടുത്തിട്ടുണ്ട്. മാത്സും റീസണിങ് 10 മാർക്കാണ്. എത്ര മാർക്കാ? 10 മാർക്ക്. ഏറ്റവും കുറച്ച് മാർക്ക് വരുന്നത് മാത്സിനാണ്, 10 മാർക്കാണ്. മാത്സ് ആൻഡ് റീസണിങ് ആണ്. ഇതാണ് ഒബ്ജക്റ്റീവ് പരീക്ഷ. പാസിംഗ് മാർക്ക് ഉണ്ടോ? ഉണ്ട്. 40% 40 മാർക്ക് സ്കോർ ചെയ്യണം. 40 മാർക്ക് സ്കോർ ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഒബ്ജക്റ്റീവ് ഡിസ്ക്വാളിഫൈ ചെയ്യും. കാരണം പിന്നെ ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ പേപ്പർ വാല്യൂ ചെയ്യില്ല. പരീക്ഷ എഴുതാം. രണ്ട് പരീക്ഷയും ഒരു ദിവസം നടത്തുന്നു. ആദ്യം ഒബ്ജക്റ്റീവ് എക്സാമിനേഷൻ, കുറച്ച് കഴിയുമ്പോൾ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ. പക്ഷേ ഡിസ്ക്രിപ്റ്റീവിന്റെ പേപ്പർ വാല്യൂ ചെയ്യണമെന്നുണ്ടെങ്കിലോ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിലോ ഒബ്ജക്റ്റീവിൽ നിങ്ങൾ 40 മാർക്ക്, അതായത് 40% എന്നാണ് പറയുന്നത്, അത് സ്കോർ ചെയ്തിരിക്കണം. 100-ൽ 40 മാർക്ക് നമ്മൾ സ്കോർ ചെയ്തിരിക്കണം എന്ന് പറയും. പാസിംഗ് മാർക്ക് 40 ആണ്, ക്വാളിഫയിങ് മാർക്ക്. ഡിസ്ക്രിപ്റ്റീവ് 60 മാർക്കാണ്. എത്ര മിനിറ്റ്? 60 മിനിറ്റ്. ഒരു മണിക്കൂറിൽ ഒരു മണിക്കൂർ കൊണ്ട് 3 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെയായിരിക്കും ആൻസർ എഴുതുന്നത്. പ്രസി മൂന്നിലൊന്നായിട്ട് സംഗ്രഹിക്കുക. ഷോർട്ട് എസ്സേ, കോംപ്രിഹെൻഷൻ പാസേജസ് 20 20 20 മാർക്കായിരിക്കും. മാർക്ക് ചിലപ്പം മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ ചിലപ്പം മാറി വരാം, എങ്കിലും 60 മാർക്കിൽ ഈ 3 ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. 60 മിനിറ്റ്, ഒരു മണിക്കൂറാണ് നമുക്ക് സമയം തരുന്നത്, അത് ഓർത്തിരിക്കുക. ഒബ്ജക്റ്റീവിന് നമുക്ക് കട്ട് ഓഫ് മാർക്ക് പറയുന്നുണ്ട്, പക്ഷേ ഡിസ്ക്രിപ്റ്റീവിന് കട്ട് ഓഫ് പറയുന്നില്ല. എന്നാൽ ഡിസ്ക്രിപ്റ്റീവിന്റെ മാർക്കാണ് പിന്നീട് ഇന്റർവ്യൂവിന്റെ ലിസ്റ്റ് ഇടുന്നതും അതുപോലെ തന്നെ അവസാനത്തെ റാങ്ക് ലിസ്റ്റ് ഇടുന്നതിലും ഏറ്റവും കൂടുതൽ ഗതി നിർണ്ണയിക്കുന്നത് എന്നോർക്കുക. ഇത് രണ്ടും കഴിഞ്ഞിട്ടാണ് ലിസ്റ്റ് വരുന്നത് ഇന്റർവ്യൂ.
ഇന്റർവ്യൂവിൽ 10 മാർക്കിനാണ്. അതുപോലെ തന്നെ പാസിംഗ് മാർക്ക് 35%, അത് 3.5 മാർക്കെങ്കിലും മിനിമം ഇന്റർവ്യൂവിൽ കിട്ടിയാൽ മാത്രമേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതൊന്ന് ഓർത്ത് വെച്ചിരിക്കുക, ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക എല്ലാവരും. അതാണ് ഇവിടെ പറയുന്നത്. Okay, next interview 10 mark, passing mark 35% ആണ്, 3.5 വരും. മാർക്കെങ്കിലും സ്കോർ ചെയ്തിരിക്കണം. മീഡിയം ഇംഗ്ലീഷാണ്. പരീക്ഷ OMR, അതുപോലെ തന്നെ ഡിസ്ക്രിപ്റ്റീവിൻ്റെ മീഡിയം, അതേപോലെ തന്നെ ഇന്റർവ്യൂവിൻ്റെ കമ്മ്യൂണിക്കേഷൻ മീഡിയവും എന്ത് തന്നെയാണ്? ഇംഗ്ലീഷാണ്. ഒരിക്കൽ കൂടെ പറയാം, ഒബ്ജക്റ്റീവ് ടെസ്റ്റ് OMR ആണ്, നെഗറ്റീവ് മാർക്കുണ്ട്. 75 മിനിറ്റ്സ് ആണ് പറയുന്നത്. General English 50 mark, GK 40 mark, maths reasoning 10 mark. Qualifying mark 40 മാർക്കാണ്, 40% എന്ന് പറയുന്നുണ്ട്. ഡിസ്ക്രിപ്റ്റീവ്, പ്രസി, എസ്സേ, കോംപ്രിഹെൻഷൻ ഒരു മണിക്കൂർ 60 മാർക്കിനാണ്. ഇന്റർവ്യൂ 10 മാർക്കിനാണ്. 35% മാർക്ക് ഉണ്ടെങ്കിലേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തൂ. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ലിസ്റ്റ് ഇടുന്നത്. ലിസ്റ്റ് ഒരു 400 പേരുടെ ലിസ്റ്റെങ്കിലും ഇടും. അതിനകത്തു നിന്നാണ് നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ നിയമനം നടക്കുന്നത്. ഇത്രയാണ് മോഡ് ഓഫ് സെലക്ഷൻ. ഓക്കെ ആണല്ലോ? ഓക്കെ, നെക്സ്റ്റ് ഞാൻ ആ സ്റ്റഡി പ്ലാനിലോട്ട് വരുവാണേ. പരീക്ഷ എന്ന് നടക്കും? എല്ലാവരുടെയും ഒരു സംശയമാണ്, പരീക്ഷ എന്ന് നടക്കും? നമുക്ക് ഊഹം പറയാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് വ്യക്തമായിട്ടൊരു ക്ലാരിറ്റിയോട് കൂടിയും പറയാൻ പറ്റും. കാരണം ഇതിന്റെ പ്രീവിയസ് ഹിസ്റ്ററി പരിശോധിച്ചാൽ മതി. 2024 നോട്ടിഫിക്കേഷൻ വന്നത്, ഇപ്പൊ വന്നത് മാർച്ച് 27 ആപ്ലിക്കേഷൻ അയക്കാനുള്ള അവസാന തീയതി മെയ് 2 ആണ്. എത്രയാണ്? മാർച്ച് 27-ന് നോട്ടിഫിക്കേഷൻ വന്നു, മെയ് 2 ആണ് ലാസ്റ്റ് ഡേറ്റ്. മെയ് 2-നുള്ളിൽ അപേക്ഷിക്കണം. അപ്പൊ ഈ 2021 കണക്കെടുത്താൽ നോട്ടിഫിക്കേഷൻ വന്നത് ജൂണിലാണ്. 2021 ജൂണിൽ വന്നു. 2022 ഫെബ്രുവരി 27-ലാണ് എക്സാം നടന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, 7 മാസത്തോളം, 7-8 മാസം കിട്ടിയിരുന്നു അവർക്ക്. പക്ഷെ ആദ്യം പറഞ്ഞ ഡേറ്റ് പിന്നെ മാറ്റിയിരുന്നു. കോവിഡിന്റെ സെക്കൻഡ് സ്റ്റേജ് ഒക്കെ ആണെന്ന് തോന്നുന്നു. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇത് നമ്മൾ കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. റാങ്ക് ലിസ്റ്റ് വന്നത് 22 ജൂലൈയിലാണ്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു, ഒരു വർഷം കഴിഞ്ഞപ്പോൾ റാങ്ക് ലിസ്റ്റും വന്നു. അത് കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ നിയമനം ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ കണക്ക് കൂട്ടണ്ട. ഇവരുടെ ഒരു പ്രൊസീജിയർ അനുസരിച്ച്, ഇവരുടെ ഒരു രീതി അനുസരിച്ച് ഇവര് ലാസ്റ്റ് ഡേറ്റ്, അതായത് മെയ് 2 കഴിഞ്ഞ് കഴിഞ്ഞാൽ 1.5 മാസത്തിനുള്ളിൽ ഈ പരീക്ഷയുടെ നടപടിക്രമങ്ങൾ മൊത്തം പൂർത്തിയാക്കി പരീക്ഷാ ഡേറ്റ് അനൗൺസ് ചെയ്ത് പരീക്ഷ നടത്താറാണ് പതിവ്. അതായത് നമുക്ക് ജൂലൈ മാസം ആദ്യം അവസാനത്തോടെയോ ഓഗസ്റ്റ് ആദ്യമോ പരീക്ഷ പ്രതീക്ഷിക്കാം. ഇത് ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ പറയുന്നതല്ല, മറിച്ച് നമ്മളിപ്പോൾ ക്ലാസ്സുകൾ ഇപ്പോൾ തുടങ്ങിയാലും മതി. ഏപ്രിൽ 8 തുടങ്ങുന്ന കോഴ്സിൽ ജോയിൻ ചെയ്താലും നമുക്കൊരു 100 ദിവസം അല്ലെങ്കിൽ 120 ദിവസത്തെ സ്റ്റഡി പ്ലാൻ കൊണ്ട് നമുക്ക് തീർക്കാം. 120 ദിവസം കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കിട്ടിയാൽ ഭാഗ്യം, ചിലപ്പോൾ 150 ദിവസം കിട്ടാം. അത് അവര് പരീക്ഷാ തീയതി ഇടുന്ന പോലാണ്. പക്ഷെ നമ്മൾ നോട്ടിഫിക്കേഷൻ ഇത്ര വേഗം വന്ന സ്ഥിതിക്ക് ഇവരെ കറക്റ്റായിട്ട് നടത്തും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ പരീക്ഷ പ്രതീക്ഷിച്ചേ പറ്റൂ.
അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ ആണ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ, ജൂലൈ അവസാനത്തോടു കൂടിയോ ഓഗസ്റ്റ് ആദ്യമോ പരീക്ഷ പ്രതീക്ഷിക്കുന്നു. ഇനി ജൂലൈ മൊത്തം നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. പഠിക്കാൻ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുമ്പോൾ ജൂലൈയിലെ 30 ദിവസം അല്ലെ 31 ദിവസം നമുക്ക് ഒരിക്കലും കൗണ്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കും? നമുക്ക് 120 ദിവസം നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റത്തില്ല. ഏപ്രിൽ മാസം നമുക്ക് കൂട്ടാം, 30 ദിവസമുണ്ട്, മെയ് 31 ഉണ്ട്, ജൂൺ 30 ഉണ്ട്. ഇത്രയും ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ള ആകെ സമയം. കൂടി വന്നാൽ ഒരു 10 ദിവസം കൂടെ കിട്ടും. ജൂലൈ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ 120 ദിവസം കിട്ടിയാൽ ഭാഗ്യം എന്ന് നമ്മൾ ചിന്തിക്കുക. ഇതാരെയും ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. 100 ദിവസത്തിന്റെ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി ബാക്കിയുള്ള ദിവസം നമുക്ക് റിവിഷൻ പ്രോസസ്സിന് വേണ്ടി മാറ്റിവെക്കാം. അതായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു 100 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. 100 ദിവസം ആണെങ്കിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. 100 ദിവസം കൊണ്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യും? നിങ്ങൾക്കറിയാം, ഇംഗ്ലീഷ് ഗ്രാമർ നമ്മൾ 50 മാർക്കിന്, വൊക്കാബുലറി 50 മാർക്കിന് നമ്മൾ പഠിക്കുന്നു, നമുക്ക് നഷ്ടമില്ല. അതുകൊണ്ട് കൂടുതൽ സമയം ഇംഗ്ലീഷ് ഗ്രാമർ, വൊക്കാബുലറി, ലീഗൽ വൊക്കാബുലറിക്ക് മാറ്റി വെക്കുന്നത് നല്ലതാണ്. GKയും അത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ്, കാരണം ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം 40 മാർക്കിനുണ്ട്. പിന്നെ വരുന്നത് മാത്സ് ആണ്. 10 മാർക്കിനെ ഉള്ളെങ്കിലും ആ സിലബസിനകത്ത് നിന്ന് പഠിച്ചാൽ മതി. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ഡിസ്ക്രിപ്റ്റീവ്, 60 മാർക്ക്. കാരണം റാങ്ക് നിർണ്ണയിക്കുന്ന ഘടകമാണ് ഡിസ്ക്രിപ്റ്റീവ് എന്ന് ഓർക്കുക. ഓക്കെ, പിന്നെ അഡീഷണൽ ആയിട്ട് എന്തൊക്കെ ചെയ്യണം? ഇത് മാത്രം ഈ സിലബസ് കവർ ചെയ്ത് പോയാൽ മതിയോ? ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാനുണ്ട്. നമ്മൾ ഷോർട്ട് എസ്സേസ് ആണ് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് വാരി വലിച്ച് എഴുതേണ്ട കാര്യമില്ല. അവിടെ തന്നിരിക്കുന്ന സ്ഥലം സ്പേസ് അനുസരിച്ച് ടൈം അനുസരിച്ച് എഴുതിയാൽ മതി, പോയിന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട്. അതുകൊണ്ട് അതിനൊക്കെ എന്ത് ചെയ്യണം, അതൊക്കെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യുന്നത്? OMR പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ English grammar, vocabulary, legal vocabulary 30 ദിവസം നമുക്ക് മാറ്റി വെക്കാം. അല്ലെങ്കിൽ കൂടുതൽ സമയം നമുക്ക് അതിനു വേണ്ടി മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഒരു 30 ഡേയ്സ് നമുക്ക് ഡിസ്ക്രിപ്റ്റീവിന് വേണ്ടി മാറ്റി വെക്കാം. ഒരു 20 സെലക്ടഡ് എസ്സേ, ഒരു 20 പ്രസി ചെയ്തു പഠിക്കണം, ഒരു 20 reading comprehension passage with previous question ഉൾപ്പെടെ ചെയ്ത് പഠിച്ചാൽ നല്ലതായിരിക്കും. എസ്സേ ആണ് വിഷയമായിട്ട് വരുന്നത്. കാരണം നമ്മൾ പഠിക്കുന്ന എസ്സേയും അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കണം. ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ സമകാലികമായ വിഷയങ്ങളെക്കുറിച്ചാണ് ചോദിച്ചത്. കോവിഡ് സംബന്ധമായ സമയത്ത് അതുമായിട്ട് ബന്ധപ്പെടുത്തി ചോദിച്ചു. ജുഡീഷ്യറിയുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു 20 എസ്സേ സെലക്ട് ചെയ്ത് അതിൽ നിന്നും ഒരെണ്ണം കിട്ടണം. ചോയ്സ് ഉണ്ട് എസ്സേക്ക്. അപ്പൊ അതിൽ നിന്ന് ഒരെണ്ണം കിട്ടുന്ന രീതി, 2 എസ്സേ ചോദിക്കും, ഒരെണ്ണം എഴുതിയാൽ മതി. അപ്പൊ അതിൽ നിന്ന് ഒരെണ്ണം കിട്ടുന്ന രീതിയിൽ നമ്മളൊരു 20 എസ്സേ സെലക്ട് ചെയ്ത് പഠിക്കുക. പ്രസി പ്രാക്ടീസ് ചെയ്താൽ സെറ്റാവും. അതിന് നമുക്ക് 30 ദിവസത്തിനുള്ളിൽ നമുക്ക് തീരുമാനമാക്കാം. പിന്നെ അതുപോലെ തന്നെ റീഡിംഗ് കോംപ്രഹെൻഷനും അതുപോലെ ചെയ്ത് പഠിച്ചാൽ മതി. ഇവിടെയാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഇംഗ്ലീഷ് ഗ്രാമർ, വൊക്കാബുലറി, അതുപോലെ തന്നെ ലീഗൽ വൊക്കാബുലറി, ഇതിന് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തേ പറ്റൂ. ഇംഗ്ലീഷ് ഗ്രാമർ പഠിപ്പിക്കാനും ഡിസ്ക്രിപ്റ്റീവ് പഠിപ്പിക്കാനും 3 ഇംഗ്ലീഷ് അധ്യാപകരും, ലീഗൽ വൊക്കാബുലറി പഠിപ്പിക്കാൻ നമുക്കൊരു എക്സ്പെർട്ട് ആയിട്ടുള്ള ഒരു അഡ്വക്കേറ്റ്, ഗൗരിയുമാണ് ഉള്ളത്, അഡ്വക്കേറ്റ് ഗൗരിയുമാണുള്ളത്. അതുകൊണ്ട് ആ ഭാഗം നിങ്ങൾക്ക് സെറ്റാവും. ഡിസ്ക്രിപ്റ്റീവ് നിഹാൽ മിസ് ഉണ്ട്, ആർഷ മിസ് ഉണ്ട്, ഞാനുണ്ട്. ഗ്രാമർ എൻ്റെ കയ്യിൽ ഭദ്രമാണ്. നിങ്ങൾക്കറിയാം, ഗ്രാമർ, ഇംഗ്ലീഷ് ഗ്രാമർ മുഴുവൻ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. സിലബസിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വൊക്കാബുലറിയും ഇംഗ്ലീഷ് വൊക്കാബുലറിയും നമുക്കിവിടെ സെറ്റാക്കാൻ പറ്റും. പിന്നീട് GK നമുക്കൊരു 20 ദിവസം നമുക്ക് GK time കൊടുക്കാം. മാത്സും അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. കാരണം മാത്സും ബേസ് തൊട്ട് പഠിച്ചു വരേണ്ടവരുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത്രയും കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മളൊരു 100 ദിവസത്തെ സ്റ്റഡി പ്ലാൻ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എൻട്രിയിൽ. ആ രീതിയിലാണ് നിങ്ങളും പഠിച്ചു പോകേണ്ടത്, മുന്നോട്ട് പോകുക. ഇനി ലാംഗ്വേജ് പ്രോബ്ലം ഉള്ള ഒരു ഡിസ്ക്രിപ്റ്റീവ് ആണല്ലോ എല്ലാവരെയും പിന്നോട്ട് വലിക്കുന്ന ഒരു ഘടകം. ആപ്ലിക്കേഷൻ അയക്കുന്നതിന് മുമ്പ് എല്ലാവരുടെയും മനസ്സിലൊരു സംശയമാണ്, ഡിസ്ക്രിപ്റ്റീവ് ഞാൻ എങ്ങനെ അറ്റൻഡ് ചെയ്യും? അവിടെ നിങ്ങൾക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ English news paper analysis video daily തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വായിക്കാൻ വേണ്ടി Hindu news paper PDF provide ചെയ്യുന്നുണ്ട്. അത് ശീലമാക്കുക. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ പ്രാക്ടീസും കൂടെ ആകുമ്പോഴത്തേക്ക് ലാംഗ്വേജ് പ്രോബ്ലം മാറിക്കിട്ടും. ഇനി നമ്മൾ പഠിക്കുന്ന ഒരു എസ്സേ ആണ് ചോദിച്ചാൽ അവിടെ ലാംഗ്വേജ് പ്രോബ്ലം വരുന്നതുമില്ല, ഓർത്തിരിക്കുക. പ്രസിയും റീഡിംഗ് കോമ്പ്രിഹെൻഷൻ ഗ്രാമർ മിസ്റ്റേക്ക് വരാൻ സാധ്യതയില്ല. പ്രസിയിലാണ് പിന്നീട് എന്തെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് എഴുതേണ്ടി വരുന്നത്. അവിടെ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചാൽ മതി. അതിൻ്റെ ഒരു ക്ലാസ് ഇതിൻ്റെ യൂട്യൂബിൽ ആൾറെഡി കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഒരു ഈസി ക്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇനി അല്ലാതെ എന്തൊക്കെ ചെയ്യണം? Current Affairs എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു സംശയമായിരിക്കാം നിങ്ങൾക്ക്. കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വർഷത്തിനകത്ത് അല്ലെങ്കിൽ ഒരു 8 മാസത്തിനകത്ത് വന്ന എല്ലാ കറണ്ട് അഫയേഴ്സും നമ്മൾ പഠിച്ചിരിക്കണം. ഇപ്പം പിന്നെ ജനുവരി മുതലുള്ളത് എന്തായാലും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജനുവരി, ഫെബ്രുവരി, March, April, May, June, July വരെയുള്ള ഒരു 6 മാസ കാലയളവിലുള്ള കറണ്ട് അഫയേഴ്സ് നമ്മുടെ കയ്യിൽ വേണം. അത് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. പത്രം വായിക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഇങ്ങനെയുള്ള പരീക്ഷകൾക്ക്, പ്രത്യേകിച്ച് ഡിസ്ക്രിപ്റ്റീവ്, അതുപോലെ ഒബ്ജക്റ്റീവിലെ ചില സമകാലിക വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടാൻ കഴിയും. യാതൊരു പ്രശ്നവുമില്ലാതെ ജോലി കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയും. ഏപ്രിൽ 8-ാം തീയതി ആദ്യത്തെ ഒരു ബാച്ച്, നമ്മുടെ ആദ്യത്തെ ബാച്ച് വളരെ ഗംഭീരമായിട്ടാണ് തുടക്കം. നിങ്ങൾക്ക് കോഴ്സിൽ ഗോൾഡ് ബാച്ചിൽ ജോയിൻ ചെയ്ത ഉദ്യോഗാർത്ഥികളോട് തിരക്കാം എങ്ങനെയാണ് രണ്ടാഴ്ച ഇപ്പൊ പിന്നിട്ടിരിക്കുന്നത്. അത്രമാത്രം അവരെ ക്ലാസ്സിലേക്ക് കൊണ്ടുവന്ന് കൃത്യമായ ബേസ് പറഞ്ഞു കൊടുത്ത് സിമ്പിളാക്കി പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. യാതൊരു തരത്തിലുള്ള ബർഡനും അവിടെ നമ്മൾ കൊടുക്കുന്നില്ല. സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് അവരുടെ കോൺഫിഡൻസ് ലെവൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. രണ്ടാമത്തെ ബാച്ച് ഏപ്രിൽ 8-ാം തീയതി ആരംഭിക്കുന്നു. ഇതിന്റെ പ്രത്യേകതകൾ നിങ്ങൾക്കറിയാം. Mentorship up to the exam, live classes, motivation and doubt clearance sessions, study plan, notes, WhatsApp groups, mock and special exam, progress evaluation, special training for descriptive paper, mock and special exams. ഇത് കൂടാതെ ഇന്റർവ്യൂവിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ അതിൻ്റെ ട്രെയിനിങ്ങും കൊടുക്കുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ്. അവസാനം വരെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. മുന്നിൽ ഞാൻ കാണും. ധൈര്യമായിട്ട് വരിക, ഈ കോഴ്സിന്റെ ഭാഗമാകുക, അപേക്ഷ കൃത്യമായിട്ട് അയക്കുക.
അപേക്ഷ അയക്കാനുള്ള സൈറ്റ് ഇവിടെ പറയുന്നുണ്ട്. അതാണ്ട് ഈ സൈറ്റിലാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷനിൽ ഈ സൈറ്റ് ലഭ്യമാണ്. അതുകൊണ്ട് ആ നോട്ടിഫിക്കേഷൻ നോക്കുമ്പോൾ അതിനകത്ത് എങ്ങനെയാണ് അപേക്ഷ അയക്കേണ്ടതെന്നുള്ള കാര്യം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫീ 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ കൊടുത്തിരിക്കുന്നത്. അതും നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും High Court Assistant ഒരു ഹൈ പ്രൊഫൈൽ ജോലിയാണ്, ഒരു ഗ്ലാമറസ് പൊസിഷനാണ്. ഒഴിവുകളുടെ എണ്ണം നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് കൺസിഡർ ആവേണ്ട, ആന്റിസിപ്പേറ്റഡ് എന്നും പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. ഒഴിവുകൾ കൂടുതൽ ഉണ്ടാവാം. അപ്പൊ തീർച്ചയായിട്ടും ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണം. പ്രത്യേകിച്ച് ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഈ ജോലിയിൽ കയറുക, ഈ ചെറുപ്രായത്തിലെ ഈ ജോലിയിൽ കയറിയാൽ നിങ്ങൾ എത്രമാത്രം ഒരു വലിയ വിജയത്തിലാണ് എത്തുന്നതെന്ന് ഓർത്ത് മുന്നോട്ട് വരിക, കോഴ്സിന്റെ ഭാഗമാകുക. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. Wish you all the best. Thank you.